നമസ്കാരം, എല്ലാവർക്കും Cochin daily News ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ലോകം ഉറ്റുനോക്കുന്ന നവംബർ നാലിലെ അമേരിക്കയിലെ ന്യൂയോർക്കിൽ നടക്കുന്ന മേയർ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള സൊഹ്റാൻ മമദാനി തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്കയെ പോലെയുള്ള സാമ്രാജ്യത്വ മുതലാളിത്തത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ടുള്ള അമേരിക്കയിൽ ഇത്തരം വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നത്. ആ മാറ്റം ലോകത്തെയാകെ വിപ്ലവകരമായി പിടിച്ചു കുലുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും നൂറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെയും പുരോഗമന പ്രസ്ഥാനങ്ങളെയെല്ലാം വളർന്നു വരുന്നിടത്തും രൂപീകൃതമായിടത്തെല്ലാം അതിനെ തച്ചു തകർക്കാനും ഇല്ലായ്മ ചെയ്യാനും ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കോടിക്കണക്കിന് രൂപയാണ് അമേരിക്ക ഓരോ വർഷവും ചെലവഴിക്കുന്നത്. അതിന്റെ ഉദാഹരണം നമ്മുടെ നാട്ടിലും ഉണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇന്ത്യയിലെ ആ തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിലുള്ള ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ അമേരിക്ക എടുത്തിട്ടുള്ള കാര്യവും ഇവിടെ പ്രശസ്തമാണ്. അതുപോലെ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, കൊറിയയിലായാലും ജർമ്മനിയിലായാലും വിയറ്റ്നാമിലായാലും അതുപോലെ തന്നെ വിപ്ലവം നടന്നിട്ടുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ആ തരയുടെ ഇടപെടലും നടന്നിട്ടുണ്ട്. ഇന്നും ലാറ്റിൻ അമേരിക്കയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന കുതന്ത്രങ്ങളും കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടുള്ള അവിടെ വർഗീയതയുടെയും വംശീയതയുടെയും പേര് പറഞ്ഞ് ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ തരം ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെയും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനെതിരെയെല്ലാം നേതൃത്വം അതിനെതിരെ നേതൃത്വം കൊടുക്കുന്ന അമേരിക്കയുടെ തലസ്ഥാനമായിട്ടുള്ള ന്യൂയോർക്കിലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മേയറാവാൻ സൊഹ്റാൻ മംദാനിയെ പോലെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ രംഗത്ത് വരുന്നത്. ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് നവംബർ നാലിലെ ആ തെരഞ്ഞെടുപ്പിൽ നല്ല മാർജിനിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മേയറാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ട്രംപിന് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടാണ് അവിടെ ഓരോ ജനങ്ങളും സൊഹ്റാൻ മംദാനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നത്. ലോകത്തെ സയണിസ്റ്റുകൾക്കും ഫാസിസ്റ്റുകൾക്കും സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയും മുതലാളിത്ത ശക്തികൾക്കെതിരെയും ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് സൊഹ്റാൻ മംദാനി. അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി ലോകത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും എല്ലാം അതിശക്തമായ പിന്തുണയാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അമേരിക്കയിൽ ന്യൂയോർക്കിൽ ഇത്തരം ഒരു പുരോഗമനപരമായ ചിന്തയിലേക്ക് ജനങ്ങൾ വരുന്നത് ലോകത്ത് വരാൻ പോകുന്ന വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. ആ തുടക്കം അമേരിക്ക തന്നെ ആകുമ്പോൾ അതിന് ഏറെ പ്രസക്തിയുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ നടക്കുന്നവരും ഇല്ലായ്മ ചെയ്യാൻ നടക്കുന്നവരുടെ നാട്ടിൽ തന്നെ ആ തരത്തിലുള്ളൊരു മാറ്റം വരുന്നത് പടിഞ്ഞാറ് ശക്തികൾക്കും അതുപോലെ തന്നെ പശ്ചാത്തല ശക്തികൾക്കും ഫാസിസ്റ്റുകൾക്കെല്ലാം ഒരു ഭീഷണിയായി മാറും എന്നുള്ള തർക്കമില്ല. അതുകൊണ്ട് സൊഹ്റാൻ മംദാനിയുടെ വിജയത്തിന് വേണ്ടി നമുക്കെല്ലാം നിലകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടും ആ ഒരു മാറ്റം ലോകത്തെ മാറ്റിമറിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് സഹ്റാൻ മംദാനിക്ക് നൂറ് ചൂപ്പൻ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.